അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അമ്മ കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിലെ മിമിക്രി താരം, മകളോ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മിമിക്രി താരം. ആ, കാസർഗോഡ് മല്ലം സ്വദേശി സരിതയും മകൾ ശിവാനിയുമാണ് ആ മിമിക്രി താരങ്ങൾ. അമ്മ സരിത മിമിക്രി കലാ മിമിക്രി കലാതാരം, മകൾ ശിവാനി മിമിക്രി കലകലക്കൻ കലാതാരം. ആ മിമിക്രി കലാതാരങ്ങൾ നമുക്കൊന്ന് കാണണം. ശിവാനി തുടർച്ചയായി രണ്ടാം തവണയും മിമിക്രിയിൽ എ ഗ്രേഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. കുടുംബ പാരമ്പര്യമായി കിട്ടിയതാണെന്ന് തോന്നുന്നു ഈ അനുകരണ കലാനുഗ്രഹം. നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ, ദേവനാഗങ്ങളെ.
Kasaragod Iriyanni G V H S എസിലെ ഒൻപതാം ക്ലാസ്സുകാരിയാണ് ശിവാനി പി കെ. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഹൈസ്കൂൾ വിഭാഗം മിമിക്രിയിൽ എ ഗ്രേഡ്.
K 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 K.
അമ്മ ഒട്ടും പിന്നിലല്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ മികച്ച മിമിക്രി താരമായി മുന്നേറുകയാണ്.
അയ്യോ, ഇതാര്? വിൻസെന്റ് വാൻഗോഗോ? വേണ്ട ചേട്ടാ, ശരിയാവില്ല. അല്ല, നിന്റെ ഈ പുറകിലുള്ള ഈ യാത്ര ശരിയാവില്ല. വേറൊന്നും കൊണ്ടല്ല, നിന്റെ പുറകിലിരുന്നാലേ അങ്ങോട്ട് വെട്ടിച്ചും ഇങ്ങോട്ട് വെട്ടിച്ചും പെട്ടെന്ന് ബ്രേക്ക് കിട്ടും. ദേഹത്ത് മുട്ടാനുള്ള ഒരു ചാൻസും നീ കളയില്ല. അതാ.
മിമിക്രി കുടുംബമായതിന്റെ കഥ ശിവാനിയും സരിതയും തന്നെ പറയും.
രണ്ടായിരത്തി പതിനാറ് മുതൽ മിമിക്രി മേഖലയിലുണ്ട്. പിന്നെ ഒരു ഏകദേശം ഒരു എട്ട് ഒമ്പത് വർഷമായി മിമിക്രി മേഖലയിൽ. പൊതുവെ സ്ത്രീകൾ കടന്നു വരാത്തൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്. എന്നാലും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മിമിക്രി.
കുഴപ്പമുണ്ടായിട്ടാ, നല്ല ടഫ് ഉണ്ടായിനി. കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടാ. സന്തോഷമുണ്ട് കിട്ടിയില്ല. ആ, എ ഗ്രേഡ്. അമ്മയാണ് പഠിപ്പിച്ചത്. അമ്മക്ക് ഭയങ്കര ഇഷ്ടം മിമിക്രി ചെയ്യണം, അമ്മ ചെയ്യണമെന്ന്.
സരിതയുടെ മൂത്ത മകൾ വർഷയ്ക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഴിഞ്ഞ രണ്ട് വർഷവും മിമിക്രിയിൽ എ ഗ്രേഡ് ലഭിച്ചിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകാനായിരുന്നു ആഗ്രഹമെങ്കിലും മിമിക്രി താരമായി സരിത. പിന്നീട് മക്കളെയും തന്റെ വഴിയിലെത്തിച്ചിരിക്കുകയാണ് ഈ വീട്ടമ്മ. വീഡിയോ ജേർണലിസ്റ്റ് ഫൈസലിനൊപ്പം reporter Rahul Suresh, in reporter, Thrissur.